കണ്ണൂർ ജില്ലയിൽ ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ വോട്ട് വർദ്ധിച്ചത് പയ്യന്നൂരിൽ. മുഖ്യമന്ത്രിയുടെ മണ്ഡലമായ ധർമ്മടത്തും വോട്ട് ഇരട്ടിയായി. സി പി എം ഉരുക്കുകോട്ടയായ കല്യാശ്ശേരിയിലും വോട്ട് കുത്തനെ കൂടി. സി പി എം വോട്ടിലാണ് ചോർച്ച സംഭവിച്ചതെന്നാണ് വിലയിരുത്തൽ. കണ്ണൂരിൽ യു ഡി എഫിനും വോട്ട് കുറഞ്ഞിട്ടുണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം ശക്തി കേന്ദ്രങ്ങളിലെ വോട്ട് ചോർച്ചയുടെ ആഴം വ്യക്തമാക്കുന്നതാണ് ബി ജെ പി പിടിച്ച വോട്ടുകൾ. ജില്ലയിൽ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ബി ജെ പി വോട്ട് കുത്തനെ കൂടി. ഏറ്റവും കൂടുതൽ വോട്ട് കൂടിയത് പയ്യന്നൂർ മണ്ഡലത്തിൽ. ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയെട്ട് വോട്ടുണ്ടായിരുന്നത് പതിനെട്ടായിരത്തി നാനൂറ്റി പതിനാറായി വർദ്ധിച്ചു. ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വോട്ടിന്റെ വർധനയാണ് ബി ജെ പിക്ക് ഉണ്ടായത്. ബി ജെ പി കാലാകാലങ്ങളായി രണ്ടാം സ്ഥാനത്തുള്ള മഞ്ചേശ്വരത്ത് ഈ തെരഞ്ഞെടുപ്പിൽ കൂടിയത് എഴുപത്തിയഞ്ച് വോട്ട് മാത്രമാണ്. രണ്ടാം സ്ഥാനത്തുള്ള കാസർഗോഡ് മണ്ഡലത്തിൽ കൂടിയത് നാനൂറ്റിരണ്ട് വോട്ടും. ഇതുമായി താരതമ്യം ചെയ്യുമ്പോഴാണ് കണ്ണൂർ ജില്ലയിലെ സി പി എം ഉരുക്കുകോട്ടയായ പയ്യന്നൂരിൽ കൂടിയ വോട്ട് അത്ഭുതപ്പെടുത്തുന്നത്. കല്യാശ്ശേരി മണ്ഡലത്തിൽ ഏഴായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് വോട്ടായിരുന്നത് പതിനേഴായിരത്തി അറുന്നൂറ്റി എൺപത്തിയെട്ട് വോട്ടായി വർദ്ധിച്ചു. ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് വോട്ടിന്റെ വർധനയാണ് ഈ സി പി എം ശക്തി കേന്ദ്രത്തിൽ ഉണ്ടായത്. മുഖ്യമന്ത്രിയുടെ മണ്ഡലമായ ധർമ്മടത്തും സ്ഥിതി വ്യത്യസ്തമല്ല. എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് വോട്ടുണ്ടായിരുന്ന ധർമ്മടത്ത് ബി ജെ പി സ്ഥാനാർത്ഥി സി രഘുനാഥ് നേടിയത് പതിനാറായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് വോട്ട്, എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് വോട്ടിന്റെ വർധന. കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് ബി ജെ പിക്ക് കൂടിയതും മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ തന്നെ. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മണ്ഡലമായ തളിപ്പറമ്പിൽ എണ്ണായിരത്തി അറുന്നൂറ്റി അൻപത്തിയൊൻപത് വോട്ടുണ്ടായിരുന്ന ബി ജെ പിക്ക് പതിനാറായിരത്തി എഴുന്നൂറ്റിയാറ് വോട്ടായി വർദ്ധിച്ചു. എണ്ണായിരത്തി നാൽപ്പത്തിയേഴ് വോട്ടിന്റെ അതിശയിപ്പിക്കുന്ന വർധന. അഴീക്കോട് മണ്ഡലത്തിലും എണ്ണായിരത്തി ഒരുന്നൂറ്റിനാല് വോട്ട് കൂടി. മട്ടന്നൂരിൽ ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴ് വോട്ട് അധികം നേടിയതും സി പി എം കോട്ടകളിൽ നിന്ന് തന്നെ. ഓരോ ബൂത്തിലും അൻപത് മുതൽ നൂറ് വരെ വോട്ട് ബി ജെ പിക്ക് വർദ്ധിച്ചിട്ടുണ്ട്. സി പി എം വോട്ടിലെ കുറവ് പാർട്ടി ഗ്രാമങ്ങളിൽ വരെ ഉണ്ടായി എന്നതിലും നേതൃത്വം ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ്. അപ്രതീക്ഷിതമായ വോട്ട് ചോർച്ചയാണ് എല്ലാ മേഖലയിലും ഉണ്ടായത്. ഇത് പരിശോധിക്കുമെന്ന് നേതാക്കൾ പറയുന്നുണ്ട്. തിരുത്തൽ പോളിറ്റ് ബ്യൂറോ അംഗം മുതൽ ബ്രാഞ്ച് തലം വരെ വേണമെന്നാണ് പാർട്ടി അണികളുടെ ആവശ്യം. പിണറായി സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരത്തിനൊപ്പം പാർട്ടിയുടെ പ്രാദേശിക തലം വരെയുള്ള ചില നേതാക്കളുടെ സമീപനങ്ങളും വിമർശന വിധേയമാണ്. സാധാരണക്കാരുമായി ബന്ധമില്ലാത്തവരായി പ്രാദേശിക നേതാക്കൾ മാറിയെന്നാണ് ആക്ഷേപം. പൊതുസമൂഹത്തോടുള്ള ഇവരുടെ ഇടപെടലുകൾ, പ്രാദേശിക വിഷയങ്ങളിൽ എടുക്കുന്ന നിലപാടുകൾ എല്ലാം സംശയദൃഷ്ടിയോടെ പൊതുസമൂഹം കാണുന്നതും നെഗറ്റീവ് വോട്ടായി എന്നാണ് വിമർശനം. ഈ ധാർഷ്ട്യത്തിന് ഒരു ഷോക്ക് നൽകാൻ ജനങ്ങൾ തെരഞ്ഞെടുപ്പ് അവസരം നന്നായി വിനിയോഗിക്കുകയും ചെയ്തു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും നേതാക്കളുടെ പെരുമാറ്റ രീതിയാണ് ഏറെ ചർച്ചയാകുന്നത്.
ഒരു നല്ല രാഷ്ട്രീയക്കാരനാവാൻ വേണ്ട പ്രധാന ഗുണം ഒന്ന്, സത്യസന്ധതയും മര്യാദയും. രണ്ട്, ജനങ്ങളോടുള്ള അടുപ്പം, ജനങ്ങളെ സേവിക്കാനുള്ള സന്നദ്ധത. മൂന്ന്, രാഷ്ട്രീയത്തെ സംബന്ധിച്ച് ജ്ഞാനം വളർത്തൽ.
ഇ എം എസിന്റെ ഈ പഴയ പ്രസംഗമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എങ്ങും കറങ്ങുന്നത്. തെറ്റുകൾ തിരുത്തി പാർട്ടി ജനങ്ങളിലേക്ക് ഇറങ്ങുമെന്ന് നേതാക്കൾ പറയുന്നതിലാണ് ഇപ്പോൾ അണികളുടെ പ്രതീക്ഷയും. മനോജ് മയ്യിൽ, kannurvision.